ഇപി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച. ഇപി ജയരാജൻ ജാഗ്രത കാണിക്കണമായിരുന്നുവെന്ന് ജോസ് കെ മാണി. സിപിഎമ്മിലെ ആഭ്യന്തര വിഷയമാണിത്. വിഷയത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ടെന്നും ജോസ് കെ മാണി കാഞ്ഞങ്ങാട്ട് പറഞ്ഞു. മുന്നണിയിൽ ഭിന്നത ഉണ്ടാക്കുവാൻ സാധിക്കില്ലെന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു.
21 രൂപ ചെലവിൽ 105 കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന TVS iCube electric വാഹനം സ്വന്തമാക്കൂ. TVS നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact 9746224530.
അതിൻ്റെ കൃത്യമായി അതിൻ്റെ മറുപടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിൻ്റെ ഒരു നേതാവിനെയും വിലക്ക് വാങ്ങാൻ BJP കഴിയില്ല. പക്ഷെ മറുവശത്ത് അങ്ങനെയല്ല.
രാജേന്ദ്രൻ ചർച്ച നടത്തി, പ്രകാശ് ജാവദേക്കർ കണ്ടിരുന്നു.
അതാ ഞാൻ പറഞ്ഞ അതിനുള്ള മറുപടി കൃത്യമായി എന്താണ് എന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു.
ചർച്ചയിൽ പങ്കെടുത്ത ഇപി ജയരാജൻ തന്നെ കാണുന്നു. CPI അതിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കേരള കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല.
ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നമുക്ക് കാണുവാൻ കഴിയുന്നത് UDFിൽ നിന്നുള്ള ചാഞ്ചാട്ടമാണ് അവിടെ നടക്കുന്നത്. പക്ഷെ കൂടിക്കാഴ്ചയല്ല. പക്ഷെ ഒരാളെ പോലും ഇടതുപക്ഷത്തിൻ്റെ ഒരു നേതാവിനെ പോലും വിലക്ക് വാങ്ങാൻ BJP കഴിയില്ല.
ഇപിക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
അത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് എൻ്റെ ആ ഉത്തരത്തിനകത്ത് എല്ലാ അർത്ഥമുണ്ട്.
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ദിവസമാണ് ഇങ്ങനെ തുറന്നു പറച്ചിൽ ഇപിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിപ്പോ
തെരഞ്ഞെടുപ്പിൻ്റെ ഈ അവസാന ഘട്ടത്തിൽ ഓരോ ആരോപണങ്ങളും വിമർശനങ്ങളും വരുന്നത് എന്താണ്? മുന്നണിയിലുള്ള വോട്ടുകൾ വിഭജിക്കാൻ കഴിയുമോ എന്നുള്ളതാണല്ലോ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇതെല്ലാം വരുന്നത്. അതിൻ്റെ ഭാഗമാണ് മുന്നണി അവർക്കൊരു ആത്മവിശ്വാസമില്ലാത്ത സമയത്ത് ആശയക്കുഴപ്പങ്ങളുണ്ടാക്കി അവിടെ എന്തെങ്കിലും മുന്നണിയിലെ വോട്ടുകൾ വിഭജിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അത് തന്നെയാണ് BJP ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഇന്ന് ഇപ്പോൾ UPയുടെ മുഖ്യമന്ത്രി പറയുന്നു പല കാര്യങ്ങളും. അത് വളരെ വർഗീയമായ ഒരു വിഷയങ്ങൾ കൊണ്ട് എത്തിക്കുന്നത് എങ്ങനെയെങ്കിലും ഈ രാജ്യത്തിൻ്റെ വോട്ടർമാരെ വിഭജിക്കാൻ ശ്രമിക്കുന്നു, രാജ്യത്തെ തന്നെ വിഭജിക്കാൻ ശ്രമിക്കുന്നുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
അപ്പൊ അന്നത്തെ ദിവസത്തെ ഒരു തുറന്നു പറച്ചിൽ ഒഴിവാക്കാൻ പറ്റുന്നല്ലായിരുന്നു.
അല്ലല്ല, ആരോപണം കൊണ്ടുവന്നപ്പോഴല്ലേ ആ വിഷയം ഞാൻ പറഞ്ഞൊരു ആരോപണം വന്നപ്പോൾ അതിന് മറുപടി പറയണമല്ലോ, അതിന് മറുപടി പറഞ്ഞു എന്നുള്ളത് മാത്രമേ.
ഈ ജാഗ്രത പാലിക്കണമെന്ന് CPIയുടെ നേതാക്കളൊക്കെ പറയുന്നുണ്ട്. ജാവദേക്കർ.
അതാ ഞാൻ പറഞ്ഞത്, ഈ പറഞ്ഞ മുഖ്യമന്ത്രി കൃത്യമായി എന്താണ് വേണ്ടിരുന്നത്, എന്തായിരുന്നു ചെയ്യേണ്ടിരുന്നത് കൃത്യമായി പറഞ്ഞു. അതിനപ്പുറത്തേക്ക് അത് മാത്രമല്ല, അത് CPM-നകത്തൊരു ആഭ്യന്തര കാര്യം അവർ സംസാരിച്ചു, അവർ പൊതുവായിട്ട് പറഞ്ഞു.
അല്ല, ആ രീതിയിൽ.
CPM-ൻ്റെ ഒരു അവിടുത്തെ ഒരു നേതാവിൻ്റെ വിഷയത്തിൽ കൃത്യമായി ഇടതുപക്ഷ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒന്നത് അതല്ല പറഞ്ഞു, അതെ, ആ മറുപടിക്കകത്തെല്ലാമുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞ ജാഗ്രത പാലിക്കണമെന്നാണ്.
അതുകൂടാതെ എൻ്റെ ഒരു മറുപടി കൂടി ഞാൻ പറയുന്നു, എന്ത് പിന്നെ ശ്രമങ്ങൾ നടത്തിയാലും അതിവിടെയാകട്ടെ കേന്ദ്രത്തിലാകട്ടെ ദേശീയ തലത്തിലാകട്ടെ ഇടതുപക്ഷത്തിൽ നിന്ന് ഒരു നേതാവിനെയും വിലയ്ക്ക് വാങ്ങാൻ BJPക്ക് കഴിയില്ല.